ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായില്ലേ എന്നെ കണ്ടിട്ട്, ഓരോ പണികളും തിരക്കൊക്കെ കേട്ടോ. അതാണ് വീഡിയോ ഇടാൻ നേരം വൈകിയത്. പിന്നെ ചെറുതായിട്ടൊരു മടി ഉണ്ടേനി കേട്ടോ. 2 ദിവസം ഭയങ്കര ഒരു മടി പോലെ തോന്നി വീഡിയോ ഇടാനൊക്കെ. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ 2 ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഇങ്ങനെ ഒരു മൂഡില്ലേ ഇനി. അപ്പോൾ അങ്ങനെ വിചാരിച്ചു ഇനിയിപ്പം മടിച്ചു നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന്. പിന്നെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം തുടർന്നുള്ള വീഡിയോസിനൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് നല്ല കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ കമൻസ് തന്നതിനൊക്കെ ഞാൻ റിപ്ലൈയും കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് എന്നും ചെയ്യണ പോലെ തന്നെ ഒരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. രാവിലെ തന്നെ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ആണ് കേട്ടോ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമൻറ്റും ചെയ്യാൻ എന്തായാലും മറക്കരുത്, മറക്കാതെ ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പം ആ ഹൈപ്പ് എന്നുള്ള അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്താലേ നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്താനും വീഡിയോക്ക് നല്ല റീച്ച് കിട്ടാനും ഒക്കെ സാധിക്കുള്ളൂ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് ദോശയും അതുപോലെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ദോശമാവ് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് സ്കൂളുള്ളൊരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പം ദോശ നമുക്ക് ആക്കും പോലെ ചൂടാ, ചോറൊക്കെ വെന്തിട്ട് പിന്നെ അതവിടെ കുറച്ച് തേങ്ങ പൂളാക്കി വെച്ചതുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ചത് തന്നെ ഇനി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ആ അടുപ്പിൻ്റെ ചൂടൊക്കെ ഒന്ന് തട്ടാനും വേണ്ടിയിട്ട് അങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടെ കേട്ടോ. ഇനി ഞാൻ തീ പിടിപ്പിക്കുന്ന സമയത്തേ എനിക്കത് ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി വെയിലൊക്കെ വന്നിട്ട് നമുക്ക് ആക്കം പോലെ അങ്ങനെ പുറത്തേക്കൊക്കെ കൊണ്ടുപോയി വെക്കാം. പിന്നെ ഒന്ന് തേങ്ങ വെട്ടണ പണിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായിട്ടുണ്ട് വാങ്ങൽ തുടങ്ങിയിട്ടുണ്ട് ഇനി കടയിൽ നിന്ന്. ഇനിയിപ്പോൾ വാങ്ങലൊന്നും നടക്കൂല, വില കൂടിയൊരു സമയമാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ നല്ല മഞ്ഞും തണുപ്പൊക്കെയാണ് കേട്ടോ. ചില സമയത്ത് കാർമേഘം മൂടിയ പോലെയാണ്. അപ്പോൾ തേങ്ങ വെട്ടാനും തോന്നൂല, നമ്മൾ ഇടങ്ങേറാകുമെന്ന് കരുതിയിട്ട്. അപ്പം എന്താണ് കുറച്ച് ദിവസം ഇങ്ങനെ ഒരു ചെറിയൊരു ചാറ്റലൊക്കെ ഉണ്ടേനി. പിന്നെ 2 ദിവസം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കണ കണ്ടപ്പോൾ തോന്നി വെട്ടി വെക്കാന്നുള്ളത്.
അപ്പോൾ ഞാൻ തീയൊക്കെ പിടിപ്പിച്ച് കൊടുത്തിട്ട് ചോറിനില്ല വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ചോറൊക്കെ വെന്ത് വന്നിട്ട് നമുക്ക് ദോശ ചൂടാട്ടോ. അപ്പം റേഷൻ അരി ആയതുകൊണ്ട് പിന്നെ എളുപ്പമുണ്ട്, ഒരു അരമണിക്കൂറായിട്ട് തന്നെ എല്ലാം റെഡിയാകും. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഇതാ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് കറിയാണെന്ന് പറഞ്ഞിട്ടുണ്ടേനല്ലോ. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അത് ഇപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇതാ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിലൊരു കറിയാണ് കേട്ടോ, തേങ്ങയൊന്നും അരക്കണില്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ തേങ്ങ അരക്കണതിന് പകരം ഞാൻ തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് മുളകും പൊടിയും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തക്കാളിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കുക്കറിൽ നമ്മൾ കടല ഐറ്റംസൊക്കെ വേവിക്കാൻ വെക്കുമ്പോഴേ സാധാരണ ഒരു 2ഓ 3ഓ വിസിൽ മതി. പക്ഷേ ഈ കുക്കറിൽ എന്താണാവോ ചിലപ്പം 4 വിസിലടിപ്പിക്കണം, അല്ലെങ്കിൽ 5 വിസിലടിപ്പിക്കണം, എന്നാലേ വെന്ത് കിട്ടുള്ളൂ. ഈ ഗ്രീൻ പീസ് ഞാൻ വേവിക്കാൻ വെച്ചപ്പം അങ്ങനെ കേട്ടോ. ആദ്യം ഞാൻ 2 വിസിലടുപ്പിച്ചെങ്ങാണ്ടൊന്ന് അതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് തുറന്നു നോക്കിയപ്പം വെന്തിട്ടില്ല ഇനി. പിന്നെ രണ്ടാമത് 3 വിസിൽ പിന്നെ അടുപ്പിച്ചിട്ടാണ് കേട്ടോ വെന്ത് കിട്ടിയത്. അപ്പോൾ അതാ ഞാൻ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ വെന്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ കുറച്ച് ചെറുപയറാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ട് വെക്കണത്. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ചിലപ്പോൾ പറ്റൂല എന്താ ചെറുപയറൊക്കെ. അപ്പം തലേന്ന് തന്നെ ഞാൻ ചോദിച്ചിട്ടാണ് ചെറുപയർ വെച്ചാൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വെള്ളത്തിലിട്ട് വെക്കണത്. മമ്പയറാണെങ്കിൽ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇഷ്ടമാണ്. ചെറുപയറാകുമ്പോൾ പിന്നെ എനിക്കൊരു സംശയം ഉണ്ടായിന്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് ആണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പം അത്യാവശ്യം നല്ല മഞ്ഞുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. ആ കാലാവസ്ഥ ഇങ്ങനെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് അല്ലേ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കും, ഇങ്ങനെ കൂടുതൽ മഞ്ഞിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതിലേറെ മഞ്ഞുണ്ടാവലുണ്ട്. അപ്പോൾ നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ ഗ്രീൻ പീസ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടേനിയല്ലോ, അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് റെഡിയാക്കി എടുക്കണം, ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ കുറച്ച് സവാളയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. സവാളൻ്റെ ഏറെ ഒന്നുകൂടി ടേസ്റ്റ് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തൊലി കളയാൻ മടിച്ചിട്ട് ഞാൻ സവോളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയുള്ളി തൊലി കളഞ്ഞതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ രണ്ടാമത് തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. അപ്പം സവോള ഒന്ന് മൂത്ത് വന്നപ്പം കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ അതാ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആ ചിക്കൻ മസാലേൻ്റെ പൊടിയൊന്ന് അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരുവോളൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ എന്താ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, വേവിച്ച് വെച്ച ഗ്രീൻ പീസ് അതൊഴിച്ചു കൊടുത്തു. പിന്നെ കറി ഒന്ന് തിക്കാകാനും വേണ്ടി കുറച്ച് കട്ടി കൂടാനും വേണ്ടിയിട്ട് ഞാൻ എന്താണ് ആ ഗ്രീൻ പീസ് ഉണ്ടല്ലോ അതൊന്ന് നമ്മളെ കയ്യിലേറ്റൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിക്കലാണ്, എന്താ മറ്റേ മണിക്കടലൊക്കെ ആണെങ്കിൽ ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കലാണ്. ഇതിപ്പം മിക്സിയിലൊന്ന് ഇട്ട് അടിച്ചെടുത്തിട്ടില്ല, കയ്യിലേറ്റൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ തേങ്ങാപ്പാൽ ഞാൻ ഒരു അരമുറി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിൽ എന്താ മല്ലിച്ചപ്പ് സാധാരണ ഞാൻ ഉണ്ടാവലുണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് 2 ദിവസമായിട്ട്. അപ്പം നമ്മുടെ ഇവിടെ ഉണ്ടാവുമല്ലോ എന്താ ഈ നെയ്ച്ചോറിൻ്റെ ഇല, അതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ കിണറിൻ്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇത് നല്ലോണം പടർന്നുണ്ടായിട്ടുമുണ്ട്. അത് നമ്മളെ മല്ലിച്ചപ്പിൻ്റെ ഒക്കെ അതേ ഫ്ലേവറും അതേ ടേസ്റ്റുമാണ് കേട്ടോ അത് ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് ഇലക്ക് ചെറിയൊരു കട്ടി പോലെ തോന്നും അതിൻ്റെ ഇലൻ്റെ നടുവ് കൂടെ അല്ല തണ്ടിന്. അപ്പോൾ ഞാനതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞങ്ങാണ്ട് കറിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ പീസ് കറിക്കൊക്കെ മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ ഉണ്ടാക്കാൻ. പിന്നെ അതാ ഞാൻ കറി റെഡി ആയതിന് ശേഷം ആ കുക്കർ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ചെറുപയർ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടേ ഉള്ളൂ. ഇനി തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ എന്താണെന്ന് നമ്മളൊരു വിസിലടിക്കുമ്പോൾ തന്നെ ആകെ വെന്തുടയും. അപ്പോൾ ഞാൻ ഇത് പിന്നെ അധികം വേവ് കുറവുള്ളതാണല്ലോ. അപ്പം കുറച്ച് സമയം ഒരു അരമണിക്കൂർ നേരമൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരിത്തിരി വെള്ളം കൂടി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ അത് വെന്ത് വന്നിട്ട് നമുക്കതൊന്ന് തൂമിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനി അത് ഊറ്റിയിടട്ടെ കേട്ടോ. ഇനി അത് ഊറ്റൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കാൻ. പിന്നെ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. ഇനി ദോശയും കൂടി ആയാൽ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുക്കാം.
അപ്പോൾ ദോശയൊക്കെ ചുട്ടെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ചായ കൊടുക്കട്ടെ കേട്ടോ. ഒരാൾക്കുള്ള ചായ കൊടുക്കട്ടെ, ഒരാൾ നേരത്തെ പോകും. പിന്നെ അപ്പോൾ അതാ ചട്ടിനിയല്ല, ഗ്രീൻ പീസ് കറിയും നല്ല ചൂടുള്ള കട്ടൻ ചായയും ദോശയും, നല്ല കോമ്പിനേഷനാണ് അല്ലേ. ദോശയ്ക്ക് നല്ല ടേസ്റ്റുമാണ് ഗ്രീൻ പീസ് കറി. അപ്പം ഓലങ്ങനെ ചായ കുടിക്കട്ടെ. ഇനി നമുക്കിതാ നമ്മുടെ ചെറുപയറും കൂടി ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് സവോളയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ആ ഒരു സമയത്ത് വേവിക്കണ സമയത്ത് ചെറുപയറിൽ മുളക് ചേർത്ത് കൊടുത്തിട്ടില്ല, ഇനി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ ഇനി. അപ്പോൾ ഞാനിവിടെ തൂമിച്ചെടുക്കണ സമയത്ത് നമ്മുടെ മുളകും പിന്നെ ചുമന്ന മുളകില്ലേ, വറ്റൽ മുളകും പിന്നെ വെള്ളമുളകും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത് എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതാ ചെറുപയർക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കഞ്ഞിക്കാണ് കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റ് അല്ലേ. ഞാനൊക്കെ ആദ്യം സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് കഞ്ഞിക്കൊക്കെ ചെറുപയറായിരുന്നു കേട്ടോ. അന്നൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ഇനി. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഞ്ഞി കുടിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. നമ്മൾ കഞ്ഞിക്ക് സെപ്പറേറ്റായിട്ട് കഴിക്കല്ലാതെ കഞ്ഞിയിലിട്ടുങ്ങാണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ ഞാനിതാ ചോറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയറും വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ചമ്മന്തി ഞാൻ അരച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. തേങ്ങയും പച്ചമുളകും സുർക്കിയും ഉപ്പും ചേർത്തുങ്ങാണ്ട് ഒന്ന് ചമ്മന്തിയും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടേനി. അങ്ങനെ മക്കളൊക്കെ സ്കൂള് ഒരാൾ പോയിട്ടോ, ഇനിയിപ്പോൾ ഒരാളും കൂടി ഉണ്ട്. അത് 9 മണിക്കേ ബസ് വരുള്ളൂ. അപ്പോൾ ഞങ്ങളെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ പറഞ്ഞിട്ടില്ലേനു തേങ്ങ വെട്ടാനുണ്ട് എന്ന്. അപ്പോൾ ഒന്ന് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഒന്ന് വേഗം തേങ്ങയൊക്കെ വെട്ടിയെടുക്കട്ടെ.
തേങ്ങ നമുക്ക് പൊളിക്കേണ്ട ഒരു പണി വന്നിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ തേങ്ങ ഇട്ട സമയത്ത് നമ്മൾ പൊളിച്ചങ്ങാണ്ട് കടയിൽ കൊടുക്കുമല്ലോ. അപ്പോൾ പൊളിച്ച് പണിക്കാരെ കൊണ്ടാണ് കേട്ടോ പൊളിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് പൊളിച്ചതിന്ന് ഉണങ്ങിയ തേങ്ങ ഉണ്ടാവും, അത് നോക്കിങ്ങാണ്ട് അങ്ങനെ മാറ്റിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് വെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് ചിക്കിയിടണം. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുന്നിൽ റോഡിൻ്റെ ആ സൈഡ് ഭാഗത്തായിട്ടാണ് കേട്ടോ ചിക്കൽ. പിന്നെ എന്നിട്ട് നാല് സൈഡിനും നല്ല പോലെ ഒന്ന് കമ്പൊക്കെ കുത്തി വലയൊക്കെ നല്ലോണം ഒന്ന് കെട്ടിക്കൊടുക്കലാണ് കേട്ടോ ചെയ്യൽ. എന്നാൽ പട്ടികൾ കയറുകയെ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് എപ്പോഴും ശ്രദ്ധ എത്തും ചെയ്യും, നോട്ടെത്തും ചെയ്യും മുന്നിലാവുമ്പം. വെട്ടലും ചിക്കലും ഒന്നും അല്ല കേട്ടോ പണി. ഇതൊന്ന് 2 ദിവസം കഴിഞ്ഞൊന്നുകൊണ്ട് ഉണങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ചിരട്ടിന്ന് ഇങ്ങനെ ചുഴുന്നെടുക്കലാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ചുഴുന്നെടുക്കലാണ്. അതാവുമ്പം വലിയ ഭാരം ഉണ്ടാവില്ല, എന്നാൽ പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പം അങ്ങനെ അപ്പോൾ അതാ 3 സൈഡിനായിട്ട് ഒരു 6 കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറം സൈഡിന് നമുക്ക് കമ്പ് കുത്തേണ്ട ആവശ്യമില്ല, അവിടെ ഇങ്ങനെ മതിൽ വരുന്നതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കുത്തിയതാ വലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഴ ഒന്ന് പെയ്തതുകൊണ്ട് പിന്നെ കമ്പൊന്ന് താഴ്ന്ന് കിട്ടാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി പിന്നെ നല്ല ഡ്രൈ ആയിരിക്കണ മണ്ണാണെങ്കിൽ കമ്പ് താഴാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നമ്മുടെ കമ്പിക്കോലുണ്ടാവുമല്ലോ, അതൊക്കെ നല്ലോണം കുത്തിങ്ങാണ്ടാണ് കമ്പ് കുത്തി വെക്കൽ. ഇതാകുമ്പോൾ പിന്നെ പട്ടികളെ ശല്യമൊന്നും വല്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഒരു 10 മണി സമയമൊക്കെ ആകുമ്പോഴേ അവിടെ നല്ലപോലെ വെയിലിറക്കുള്ളൂ കേട്ടോ. അപ്പോൾ വെയിലിറക്കണീൻ്റെ മുന്നേ അവിടെ കൊണ്ടുവന്നിട്ടാലേ വലിയ പ്രയാസം ഉണ്ടാവില്ല. അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ബാക്കിയുള്ള പണികളൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ അങ്ങനെ ചിക്കാൻ പോയി. പിന്നെ പാത്രം കഴുകാനും അടിച്ചു വാരാനും തുടക്കാനും ഒക്കെ ഉണ്ട് ഇനി കേട്ടോ. ഇനിയിപ്പോൾ വേഗം ഒന്ന് തുടച്ചെടുത്തിട്ട് വേണം. ചോറായിട്ടുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ കുറച്ച് തലേന്നത്തെ മോര് കറി ഉണ്ട് കേട്ടോ. അപ്പം കറിയൊന്നും ഉണ്ടാക്കണ്ട, ഇനി ഒരു ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ മീനും ഉണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കുക മാത്രം ചെയ്താൽ മതി. അപ്പം കുക്കിങ് ഇനി പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് തുടക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് പറമ്പിലും ഒന്ന് പോകണം കേട്ടോ. മേലെ അവിടെ വാഴക്കും കവുങ്ങിനൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. അപ്പം മോട്ടർ ഇടാൻ പോകണം.
അപ്പോൾ അതാ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ നനക്കാനും വേണ്ടിയിട്ട് പുഴയിൽ നിന്നാണ് കേട്ടോ വെള്ളം എടുക്കൽ. പുഴയ്ക്ക് അങ്ങനെ മോട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ മോട്ടർ ഓണാക്കി കൊടുത്താലങ്ങനെ വെള്ളം നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും എത്തും ചെയ്യും. പിന്നെ ഒരു സൈഡ് മാത്രമേ നമ്മൾ സ്പ്രിങ്ക്ലർ ശരിയാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഒരു സൈഡും കൂടി ഒന്ന് ശരിയാക്കി എടുക്കാനുണ്ട്. അപ്പം മഴക്കാലത്ത് നമ്മൾ മോട്ടർ പുഴയിൽ നിന്ന് എടുത്ത് മാറ്റും കേട്ടോ, അല്ലെങ്കിൽ മോട്ടർ അടക്കം ഒലിച്ചു പോകും. പിന്നെ നല്ല വേനലൊക്കെ ആകുമ്പോത്തിന് കനാലൊക്കെ ശരിയാക്കിങ്ങാണ്ട് അങ്ങനെ കനാലിൽ കൂടെയൊക്കെ വെള്ളം വന്ന് അങ്ങനെ കനാലിൽ നിന്നും വെള്ളം എടുത്തുങ്ങാണ്ടൊക്കെ അങ്ങനെ ഉപയോഗിക്കലുണ്ട് കേട്ടോ. കനാൽ പിന്നെ ശരിയാക്കണമെങ്കിൽ അധികവും തൊഴിലുറപ്പിൻ്റെ പണിയാണ് വരൽ. ഇനിയിപ്പം ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല. പിന്നെ മോട്ടറൊക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോട്ടറൊക്കെ ഓണാക്കിയിട്ട് ഇതാ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഓഫാക്കണം. അപ്പോൾ ഒരു 10:30 ആയപ്പോഴാണ് കേട്ടോ ഞാൻ ഓണാക്കിയിട്ടുള്ളത്. ഇനി ഒരു 12:30 12:45 ആകുമ്പോഴത്തേന് പോയി ഓഫാക്കിയാൽ മതി. അപ്പോൾ ഇതിന് നമുക്ക് വേഗം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ കുളിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഓഫാക്കിയിടാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എന്താ മോരുകറിയൊക്കെ ഉണ്ട് ഇനി ഇന്ന് ബാക്കി തലേന്നത്തെ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. അപ്പം കുറച്ച് കറിയേ ഉള്ളൂ കേട്ടോ ബാക്കി. പിന്നെ എനിക്ക് കറി വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കറി ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല, അതൊക്കെ മതി എന്ന് വിചാരിച്ച്. ഇപ്പോൾ കറി ഉണ്ടാക്കാൻ നിന്നാൽ ചിലപ്പോൾ ഈ മോര് കറിയൊക്കെ അവിടെ ബാക്കിയിരിക്കും. പിന്നെ നമ്മൾ വെറുതെ ഫുഡ് ഇങ്ങനെ വെറുതെ കളയണത് നല്ലതല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പം മോര് കറി ഞാൻ ചൂടാക്കിയുടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം കയ്പ്പങ്ങ കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കുറച്ച് കടുകും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ ഞാനിതാ അരിഞ്ഞ് കഴുകി വെച്ച കയ്പ്പങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കയ്പ്പങ്ങയിൽ കുറച്ച് സവോളയും അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു അരമുറി സവാള. നമ്മൾ സവോള ചേർക്കുമ്പം എന്താ കയ്പ്പങ്ങക്ക് വലിയ കയ്പ്പ് തോന്നൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സവോള ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു 1.5 സ്പൂണ് മുളകും പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അപ്പോൾ കയ്പ്പങ്ങ മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആ ചെറു തീയിലിങ്ങനെ ഒന്ന് വെന്ത് കിട്ടണം. അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കയ്പ്പങ്ങ വലിയ കയ്പ്പൊന്നും തോന്നില്ല. എന്നാൽ നല്ല നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പം ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നുങ്ങാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അടിക്ക് പിടിക്കാതെ അങ്ങനെ നോക്കണം. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നുങ്ങാണ്ട് അങ്ങനെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്പ്പങ്ങ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മീനും കൂടി ഒന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മീൻ പൊരിക്കലിപ്പം ഇനി ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. അപ്പം അധികവും ഞാൻ അടുപ്പിൽ തീയുണ്ടെങ്കിൽ അങ്ങനെ അടുപ്പത്ത് തന്നെയാണ് പൊരിച്ചെടുക്കൽ. അതിപ്പോൾ രാവിലെ തീ കത്തിച്ചതല്ലേ, അപ്പം മേലെ പറമ്പിലൊക്കെ പോയി വന്നപ്പോൾ അതിന് തീയൊക്കെ കെട്ടിട്ടുണ്ട്. പിന്നെ ഞാനത് കത്തിച്ചു കൊടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ എനിക്കൊരു മടിയായിട്ടോ. അപ്പോൾ ഞാൻ വേഗം ഗ്യാസുമ്മൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചട്ടി, ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഓയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കഷ്ണ മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി മുളകും മഞ്ഞളൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് പൊരിച്ചെടുത്താൽ നമ്മളെ ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഗ്യാസുമ്മേ പൊരിക്കലൊക്കെ എളുപ്പമുള്ള പണിയൊക്കെ തന്നെയാണ്. എളുപ്പം പണി തീരും ചെയ്യും. നമുക്ക് കരി നാക്കൊന്നും വേണ്ട. പക്ഷെ എന്താണോ അതൊരു എളുപ്പപ്പണിയാണെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കാരണം എണ്ണ എല്ലാ ഭാഗത്തേക്കും തെറിച്ചിട്ട് ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ അവിടെയും പിന്നെ ചുമരിൻ്റെ ടൈൽസുമ്മലും ആകെ തെറിച്ച് ആകെ കൊള്ളായിട്ടുണ്ടാവും. പിന്നെ അതൊരു പണി തന്നെയാണ്. പിന്നെ ഞാൻ ആ തെറിച്ച ഭാഗവും ഒക്കെ ഒന്ന് തുടച്ചെടുക്കണുണ്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം പുഴയ്ക്കൊന്നും പോയിട്ടില്ല, വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ വേഗം കുളിച്ചും തിരുമ്പാനുള്ളതൊക്കെ മെഷീനിലിട്ടിട്ടുണ്ട്.
ഇനിയിപ്പോൾ അത് അങ്ങനെ തീർന്നു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓഫാക്കി വന്നിട്ടാണ് പിന്നെ ഞാൻ ചോറൊക്കെ കഴിക്കാൻ നിന്നത്. ഇപ്പോൾ വേഗം ചോറൊക്കെ കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇത് ഒരിത്തിരി മീൻ കറിയാണ് കേട്ടോ. തലേന്നത്തെ കഷ്ണ മീൻ കൊണ്ട് തന്നെ, സുത മീൻ കൊണ്ട് തന്നെ ഞാൻ തക്കാളിയൊന്നും ഇടാതെ നല്ലൊരു മീൻ കറി, മീൻ മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ തലേന്നത്തെ മീൻ കറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കണത്. അപ്പം നമ്മുടെ പയറുപ്പേരി എടുത്തു, പിന്നെ കയ്പ്പങ്ങ തോരനും പിന്നെ മീൻ വറുത്തതും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും ചെയ്യാൻ എന്തായാലും ആരും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.